മലപ്പുറം എടവണ്ണപ്പാറയിലെ 17കാരിയുടെ മരണത്തിൽ പ്രതിയായ കരാട്ടെ മാസ്റ്റർ സിദ്ദിഖ് അലിക്ക് എതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ. പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികൾക്ക് നേരെ സിദ്ദിഖ് അലി ലൈംഗിക അതിക്രമം നടത്തിയിട്ടുണ്ടെന്ന് നേരത്തെ പോലീസിൽ പരാതി നൽകിയ പെൺകുട്ടി പറയുന്നു. ഭീഷണി കാരണം മൊഴി മാറ്റി പറയേണ്ടി വന്നെന്നും അതിജീവിത 24നോട്.
ചാലിയാർ പുഴയിൽ 17കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഈ കുട്ടിയുടെ കരാട്ടെ മാസ്റ്റർ ഊർക്കടവ് സ്വദേശി സിദ്ദിഖ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലും കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലുമായിരുന്നു പോലീസ് നടപടി. നേരത്തെയും ഈ സിദ്ദിഖ് അലി പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. അന്ന് അതിജീവിത മൊഴി മാറ്റിയതിനെ തുടർന്നായിരുന്നു ഇയാൾ കുറ്റവിമുക്തനായത്. അന്നത്തെ പരാതിക്കാരി 24-നൊപ്പം ഇപ്പോൾ ചേരുകയാണ്.
2022-21 ആ വർഷത്തിലാണ് ഞാനവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു പരമഗുരു ആണെന്നും പരമഗുരുവിനെ അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിക്കുകയുള്ളൂ എന്നും പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനാവൂ എന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചു. എന്നതിനെ തുടർന്ന് ഞങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയായിരുന്നു. ആദ്യം ബ്രസ്റ്റിൽ പിടിക്കും, എന്നിട്ട് പറയും ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ശരീരവും മനസ്സും കൂടെ ചേർന്നുള്ള കലയായതുകൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞിരുന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ പഠിപ്പിക്കാനാവൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നതിനെ തുടർന്ന് പിന്നെ ഞങ്ങളുടെ പല ഭാഗത്തും ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തും ടച്ച് ചെയ്യാനും പിടിക്കാനൊക്കെ തുടങ്ങി.
അപ്പോഴാണോ താങ്കൾ ഈ പരാതി നൽകിയത്?
അപ്പോൾ പരാതി കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് നാഷണൽക്ക് സെലക്ഷൻ കിട്ടി. നാഷണൽക്ക് സെലക്ഷൻ കിട്ടി. നാഷണലിൽ പോയ സമയത്ത് എൻ്റെ കൂടെ പോകുന്ന കോച്ച് ഞാനും ഒളിച്ചോടിയതാണെന്നും പഞ്ചാബിലേക്ക് ഒളിച്ചോടിയതാണെന്ന് വരുത്തി തീർത്തു. ഇതും കൂടെ ആയപ്പോഴാണ് കേസ് കൊടുത്തത്.
പിന്നീട് നമ്മൾ ഈ മൊഴി മാറ്റി പറയുകയാണുണ്ടായത്.
മൊഴി മാറ്റി പറഞ്ഞു.
എന്തായിരുന്നു ഭീഷണി? അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു?
അത് സിദ്ദിഖ് അലി സാറിൻ്റെ ഭാഗത്തുള്ള വക്കീൽ ഇപ്പച്ചനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പച്ചനോട് പറഞ്ഞു, നിങ്ങളുടെ മകൾ പുറത്ത് പഠിക്കുന്നതാണ്, ഇവൻ്റെ ഈ സിദ്ദിഖ് അലിൻ്റെ മകൻ വളർന്നു വരുന്നൊരു കുട്ടിയാണ്, പുറത്ത് പഠിക്കാൻ പോയി വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉപ്പാനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഈ അവിടെ മറ്റുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ കരാട്ടെ പഠിക്കാൻ വരുന്ന മറ്റുള്ള കുട്ടികൾക്കും ഇത്തരം അനുഭവം തന്നെ ഉണ്ടായതായിട്ട് താങ്കൾക്ക് അറിവുണ്ടോ?
എല്ലാ കുട്ടികൾക്കും ഉണ്ട്.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോയി നിലവിലുള്ള കേസിൽ കക്ഷി ചേരുക അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
കക്ഷി ചേരാൻ താല്പര്യമുണ്ട്. നീതിക്ക് വേണ്ടി പോരാടാൻ തന്നെയാണ് തീരുമാനം.
നിലവിൽ ഇത്തരത്തിൽ ധാരാളം അനുഭവമുണ്ട് എന്നുള്ളതാണ് ഈ അതിജീവിത നമ്മോട് വ്യക്തമാക്കുന്നത്. നിയമപരമായി നേരിടാൻ തന്നെയാണ് ഇവരുടെയും തീരുമാനം. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.
ഈ പെൺകുട്ടിയുമായി സംസാരിച്ച സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്? ഈ കരാട്ടെ മാസ്റ്റർ കുറച്ചു കാലമായോ ഈ കലാപരിപാടികൾ തുടങ്ങിയിട്ട്?
SKN karate മാസ്റ്ററായ സിദ്ദിഖ് അലിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഈ അതിജീവിത ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ പ്രദേശത്ത് കരാട്ടെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് സിദ്ദിഖ് അലി. ഇവിടേക്ക് ധാരാളമായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ തന്നെ പരിശീലനത്തിനായി എത്താറുണ്ട്. ഈ പെൺകുട്ടി, അതായത് നമ്മോട് സംസാരിച്ച അതിജീവിത അടക്കമുള്ളവർക്ക് ഗുരുതരമായ ലൈംഗികമായ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമമാണ് ഇയാളിൽ നിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ കുട്ടി വ്യക്തമാക്കുന്നത്. ഈ കരാട്ടെ മാസ്റ്ററായ സിദ്ദിഖ് അലി ആദ്യം താൻ ഒരു പരമഗുരു ആണ് എന്നുള്ള കാര്യം ഈ വിദ്യാർത്ഥികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. തുടർന്ന് ശരീരവും മനസ്സും തന്നിലേക്ക് സമർപ്പിച്ചാൽ മാത്രമേ നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾക്ക് ഭാവിയിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ആദ്യം ഇദ്ദേഹം മാറിടത്തിൽ പിടിക്കുകയും പിന്നീട് ഇത് വ്യാപിക്കുകയുമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് കൃത്യമായി തന്നെ പറയുന്നത്. ഇതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതൊരു അതായത് എതിർക്കുന്നത് ഒരു മോശപ്പെട്ടമാണെന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരം ഒരു വ്യാഖ്യാനമാണ് ഈ പരമഗുരു എന്ന് വിളിപ്പേരിൽ പറയുന്ന ഈ സിദ്ദിഖ് അലി കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ ഒരു മോശം കുട്ടിയോ അല്ലെങ്കിൽ മോശം പെൺകുട്ടിയോ സ്ത്രീയോ ഒക്കെ ആക്കി സമൂഹത്തിൽ ചിത്രീകരിക്കാനും അദ്ദേഹം ശ്രമം നടത്തി, ഈ പ്രതി ശ്രമം നടത്തി എന്നുള്ളതാണ് ഈ കുട്ടിയുടെ വെളിപ്പെടുത്തലുള്ളത്. ഇവർ ഈ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടി പോലീസിനെ സമീപിച്ചിരുന്നു. അതായത് താൻ ലൈംഗികമായി ഇദ്ദേഹത്തിൽ നിന്നും ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ള ചൂണ്ടിക്കാണിക്കായിരുന്നു പോലീസിനെ സമീപിച്ചത്. അന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീട് കോടതി ഇയാളെ കുറ്റവിമുക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന് കാരണമായി പറയുന്നത് ഈ പെൺകുട്ടി മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ മൊഴി മാറ്റാനുണ്ടായ സാഹചര്യമാണ് ഏറെ ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യം. ഈ പെൺകുട്ടിയുടെ പിതാവിനെ ഇദ്ദേഹത്തിന്റെ വക്കീൽ, അതായത് പ്രതിയുടെ വക്കീൽ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും ജീവഹാനി ഉണ്ടാകുമെന്നുള്ള തരത്തിലുള്ള ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു ഈ പെൺകുട്ടി മൊഴി മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ മൊഴി മാറ്റുകയും ഈ പ്രതി നിലവിൽ കുറ്റവിമുക്തനായി പുറത്തിറങ്ങുകയുമാണ് ഉണ്ടായത്. പിന്നീട് ഇദ്ദേഹം പുറത്ത് പറഞ്ഞു നടന്നിരുന്നത് താൻ നിരപരാധിയാണെന്നും തനിക്കെതിരെ വ്യാജ പരാതിയാണ് ഇത്തരത്തിൽ നൽകിയത് എന്നും ചൂണ്ടിക്കാട്ടി ഈ കുട്ടിയുടെ കരിയർ അടക്കമുള്ള നശിപ്പിക്കാൻ അദ്ദേഹം ഈ പ്രതി ശ്രമം നടത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. അവിടെ ധാരാളമായിട്ടുള്ള കുട്ടികൾക്ക് ലൈംഗിക അതിക്രമം ഉണ്ടാകുന്നു. ഏതാണ്ട് 5 വയസ്സ് മുതലുള്ള കുട്ടികളാണ് പ്രധാനമായും ഇവിടെ കരാട്ടെ പരിശീലനത്തെത്തുന്നത്. ഈ കുട്ടികളൊക്കെ തന്നെ ഇയാളിൽ നിന്നും ലൈംഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്നു എന്നുള്ളതാണ് ഈ കുട്ടിയുടെ വെളിപ്പെടുത്തൽ. പക്ഷേ പല കുട്ടികൾക്കും ഇത് ലൈംഗിക അതിക്രമമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിന് കാരണമായി പറയുന്നത് ആദ്യം തന്നെ ഇത് കരാട്ടയുടെ ഭാഗമാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുമ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം ഇതിന്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇദ്ദേഹത്തിന് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ ഗൗരവപരമായിട്ടുള്ള കാര്യം. എന്നാൽ ഇത് മനസ്സിലാകുന്ന കുട്ടികളാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കൾ പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഈ കേസിന്റെ ഗൗരവം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ചാലിയാർ പുഴയിൽ എടവണ്ണപ്പാറ ഭാഗത്ത് രാത്രി 8 മണിയോട് കൂടി 17കാരിയുടെ മൃതദേഹം കാണുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതി ഇത്തരം ലൈംഗിക അതിക്രമം നടത്തിയതായും പിന്നീട് അറസ്റ്റിലേക്കും കാര്യങ്ങൾ എത്തുന്നത്. SKN.
Thank you. Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിയത്.